ഹോസ്പിറ്റലിൽ ചെന്നു, അവിടെ തുണ്ടെഴുതാൻ ഞാൻ ടോക്കൺ എടുക്കാനായിട്ട് ചെന്നപ്പോൾ മൂന്നാല് നേഴ്സുമാർ അങ്ങോട്ട് നോക്കി നിൽക്കുകയായിരുന്നു. പക്ഷേ ഞാൻ ചെന്നപ്പോൾ ഇവർ തിരിഞ്ഞു നോക്കി. ആ മൂന്നാല് പേര് ഒരുമിച്ച് ഒരേ സമയം തിരിഞ്ഞു നോക്കി. അതിനർത്ഥം എനിക്ക് അവരുടെ മുഖത്ത് നിന്ന് വായിക്കാൻ കഴിഞ്ഞത് ഈ മണം അവർക്ക് നന്നായിട്ട് അവർക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഈ പാസ് ചെയ്ത് പോയവർക്ക് പാസ് ചെയ്ത് പോയപ്പോഴൊക്കെയും ആൾക്കാരൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അതിനർത്ഥം ഈ മണം നന്നായിട്ട് അവർക്ക് എത്തുന്നുണ്ട്, അവരുടെ മുഖത്ത് നിന്ന് അത് വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. അതെന്നെ സംബന്ധിച്ചൊരു കോംപ്ലിമെൻ്റ് ആണ്. മോണ്ടാലിൻ്റെ ഒന്ന് രണ്ട് പെർഫ്യൂംസ് മുമ്പ് റിവ്യൂ ചെയ്തിട്ടുണ്ട്. എനിക്കിഷ്ടപ്പെട്ട ഒരു ഹൗസാണ് മോണ്ടാൽ. പ്രധാനപ്പെട്ട കാരണം നമ്മൾ മുടക്കുന്ന പൈസയ്ക്ക് വർത്തായിട്ടുള്ള ജ്യൂസാണ് അവർ തരുന്നത്. എല്ലാ അർത്ഥത്തിലും, മണത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ലോങ്ജിവിറ്റിയുടെ കാര്യത്തിലാണെങ്കിലും ലാസ്റ്റിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും പ്രൊജക്ഷൻ്റെ കാര്യത്തിലാണെങ്കിലും കോംപ്ലിമെൻസിൻ്റെ കാര്യത്തിലാണെങ്കിലും മോണ്ടാൽ അല്ലെങ്കിൽ മാൻസറ ഈ രണ്ട് കമ്പനികൾ അവരുടെ ഉൽപ്പന്നങ്ങൾ വളരെ വർത്താണ്. അപ്പോൾ ഈ ഒരു പെർഫ്യൂം എൻ്റെ യു എസിലുള്ള എൻ്റെ ഒരു ഫ്രണ്ടാണ് സജസ്റ്റ് ചെയ്തത്. അപ്പോൾ പെർഫ്യൂമിൻ്റെ പേര് മോണ്ടാൽ ഹണി ഊദ്. തുറന്നു പറഞ്ഞാൽ എനിക്ക് ഊദ് അത്ര വലിയ താല്പര്യമുള്ള ആളല്ല. അതിൻ്റെ കാരണം എനിക്ക് ആരോഗ്യ സംബന്ധമായിട്ട് അല്ലെങ്കിൽ എനിക്കത്ര വർക്കൗട്ടാവില്ല. ഊതിൻ്റെ കുഴപ്പം കൊണ്ടല്ല, എനിക്ക് വർക്കൗട്ടാവാത്തതാണ്. എങ്കിലും ചില ഊത് എനിക്കിഷ്ടമാണ്. ചില ഊത് ഫ്രഞ്ച് ശൈലിയിലുള്ള ഊതിനോട് താല്പര്യമുണ്ട്. സ്മോക്കി ഊതിനോട് വലിയ താല്പര്യമില്ല. ഇപ്പോൾ യു എസിലുള്ള എൻ്റെ ഫ്രണ്ട് പറഞ്ഞു, നീ ഇത് തീർച്ചയായും ട്രൈ ചെയ്യണം, ഇതിൻ്റെ മണം നിനക്ക് വർക്കൗട്ടാകും. കാരണം ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഊത് ശരിക്കും ഒരു സ്മോക്കി ടൈപ്പോ അല്ലെങ്കിൽ അറബിക് ടൈപ്പോ ഈവൻ ഒരു ഫ്രഞ്ച് ടൈപ്പോ അല്ല. ഈ രണ്ട് നോട്ടുകളാണ് ഈ പെർഫ്യൂമിൽ മെയിനായിട്ടുള്ളത്. ആ രണ്ട് നോട്ടിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ചവിട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചേർത്തിരിക്കുന്ന അല്ലെങ്കിൽ ഒരു അണ്ടർ ലെയറായിട്ട് മാത്രമായിട്ടാണ് ഇതിൽ ഊത് ചേർത്തിരിക്കുന്നത്. രണ്ടേ രണ്ട് നോട്ടായിരിക്കും നിനക്ക് കൂടുതൽ കിട്ടുക. എനിക്ക് ആ രണ്ട് നോട്ട് ഭയങ്കര താല്പര്യമുള്ള നോട്ടാണ്. ഒന്ന് സിനമൺ, പട്ട, പിന്നെ ഒന്ന് തേൻ. ഈ രണ്ട് നോട്ടുകളാണ് ഈ പെർഫ്യൂമിൻ്റെ നട്ടെല്ല്. ഓക്കെ, ശരി. അപ്പം എൻ്റെ ടേസ്റ്റ് ഏറെക്കുറെ അറിയാം, എനിക്ക് ഏത് ടൈപ്പ് മണങ്ങളോടാണ് എനിക്ക് താല്പര്യമെന്നും അവർക്കറിയാം. എങ്കിലും എനിക്ക് റെക്കമെൻഡ് ചെയ്തു. ഇപ്പം ഞാനിത് ബ്ലൈൻഡായിട്ടാണ് വാങ്ങിയത്. ഞാൻ ഒരിക്കലും ബ്ലൈൻഡായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നില്ല. എങ്കിലും ഞാനിത് വാങ്ങിയത് ബ്ലൈൻഡായിട്ടാണ്. അവരുടെ അഭിപ്രായം മാനിച്ച് ഞാൻ വാങ്ങി. എനിക്ക് നല്ലൊരു ഡീല് കിട്ടിയപ്പോൾ ഞാനിത് വാങ്ങിയതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു പെർഫ്യൂമിൻ്റെ വിശേഷങ്ങളാണ് പറയാനുള്ളത്. അപ്പോൾ ഇത് മെയിനായിട്ടും ഇതിലിറക്കിയിരിക്കുന്നത് honey, oud, warm spicy, cinnamon, sweet, amber, floral, vanilla, animalic, leather. ഇത്രയാണ് ഇതിൻ്റെ ഒരു ഒരു മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ.
ഇത് രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഹണി ഊദ് ലോഞ്ച് ചെയ്തത്. പിയറി മൊണ്ടാൽ എന്നുള്ള പെർഫ്യൂമറാണ് ഇതിന് മുന്നിൽ പ്രവർത്തിച്ചത്. ബേസിക്കലി ഒരു ഹണി പ്രൊമിനൻ്റ് ആയിട്ടുള്ള ഒരു പെർഫ്യൂം വിത്ത് സിനമൺ ടച്ചോട് കൂടിയത്. പിന്നെ നോട്ടെന്ന് പറയുന്നത് ടോപ്പ് നോട്ടിൽ ടോപ്പ് not മുഴുവൻ നോട്ടും പറയാം. ഹണി, ഊദ്, അഗർ ഊദ്, ബേസിക്കലി ഊദ് തന്നെയാണത്. പിന്നെ cinnamon, amber, Madagascar vanilla, leather, patchouli, flower. ഇത് ഇത്രയും വിട്ടേക്ക്, ഞാൻ മൂന്ന് നോട്ട് പറയാം. ഇത് തന്നെ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ഏറ്റവും ഓപ്പണിങ്ങിൽ തന്നെ സിനമൺ, പട്ട, പട്ടയുടെ മണം കിട്ടും. പിന്നെ തേൻ. തേനെന്ന് പറയുന്നത് നമ്മൾ സാധാരണ കിട്ടുന്ന തേനല്ല, കാട്ടുതേൻ. കാട്ടുതേൻ കുറച്ചും കൂടി വൈൽഡായിരിക്കും. ഈ രണ്ട് നോട്ടും. പിന്നെ ഊതെന്ന് പറയുന്ന നോട്ട് കിട്ടത്തേയില്ല, ലൈറ്റായിട്ടായിരിക്കും. അതൊരു തരം ഒരു ക്യാരക്ടർ പോലെ. ആംബർ എന്ന് പറയുന്നത് ഒരു പെർഫ്യൂം ക്യാരക്ടറാണ്, അതുപോലെ ഒരു തരം ക്യാരക്ടറായിട്ടാണ് ഊത് ഇതിൽ ചേർത്തിരിക്കുന്നത്. പിന്നെ വാനിലയുടെ നോട്ടും കിട്ടും. ഒന്ന് ട്രൈ ചെയ്തിട്ട് പറയാം. പൊതുവേ ഈ ഊതും ഹണിയും സിനമണൊക്കെ വരുമ്പോൾ അനാവശ്യമായിട്ട് റോസിൻ്റെ മണം തിരികെ കയറ്റാറുണ്ട്. ഭാഗ്യം ഇതിലങ്ങനെ റോസിൻ്റെ മണമൊന്നുമില്ല. ഓപ്പണിങ്ങിൽ തന്നെ കിട്ടുന്നത് തേനാണ്, തേനും സിനമണും. ഈ തേനും സിനമണും എന്ന് പറയുമ്പോൾ ഈ രണ്ട് നോട്ട് വളരെ ലൗഡായിട്ടുള്ള നോട്ടുകളാണ്. തേനിൻ്റെ മണം വരുമ്പോൾ കുറേ കൂടി സ്വീറ്റ് അല്ലെങ്കിൽ കുത്തി ഇറക്കുന്ന തരത്തിലുള്ള, അല്ലെങ്കിൽ ഒരു വാള് കടത്തി വിടുന്ന പോലെയുള്ള ഒരു പീഴ്സിംഗ് ആയിട്ടുള്ള നോട്ടാണ് തേനിൻ്റെ നോട്ട്. ആ നോട്ടും സിനമൺ. ഇതിലെ പട്ടയെന്ന് പറയുന്നത് ഇതേ കൂട്ട് റോളായിട്ടുള്ള മടങ്ങി ചുരുണ്ട പട്ട, അല്ലെങ്കിൽ സിലോണിലെ പട്ട, ശ്രീലങ്കയിലെ പട്ട. ഈ പട്ട, യെസ്, ഈ ഒരു പട്ടയുടെ പുറത്ത് നമ്മൾ ഈ ഇത് കാട്ടുതേനാണ്, തേൻ. ഈ ഒരു തേൻ ഈ പട്ടയിൽ മിക്സ് ചെയ്യുമ്പോൾ എന്ത് മണം വരും? അതാണ് ഇതിൻ്റെ മണമെന്ന് പറയുന്നത്. അത്രയ്ക്ക് നാച്ചുറലായിട്ടാണ് അവർ മിക്സ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് നാച്ചുറലായി നാച്ചുറലായി പോയി, അല്ലെങ്കിൽ ഒട്ടും സിന്തറ്റിക് ഇല്ല, ഒരു സീറോ പോയിന്റ് വൺ ശതമാനം പോലും നാച്ചുറൽ അല്ലാതെ, അല്ലെങ്കിൽ സിന്തറ്റിക് അല്ല, സോറി സിന്തറ്റിക് അല്ലാതെ പൂർണ്ണമായും നാച്ചുറലായിട്ടാണ് മേക്ക് ചെയ്യുന്നത്. ഓവറായിട്ട് നാച്ചുറലായി പോയി എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് നാച്ചുറലായിട്ടുള്ള തേൻ, തേനീച്ച കൂട്ടി നിന്ന് തേൻ ചെത്തിയെടുത്ത് അതിൽ മെഴുകോട് കൂടി അതൊരു കുപ്പിയിലിറക്കി അതിൻ്റെ പുറത്ത് ഈ പട്ട പൊട്ടിച്ച് ചേർത്താലുള്ള മണമാണ് ഇതിൻ്റെ മണം. അത്രയ്ക്ക് നാച്ചുറലാണ്. കാട്ടുതേൻ, കാട്ടുതേൻ വളരെ തിക്കായിട്ടുള്ള കുറച്ച് വാക്സി ആയിട്ടുള്ള കാട്ടുതേനൊപ്പം തന്നെ മെഴുകും അതിൻ്റെ കൂട് കൂടും ചേർത്തിട്ടുള്ള ഒരു മണം, മെഴുകും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു മണം.
പട്ട, ഓ പട്ട ഭയങ്കര സ്വീറ്റാട്ടോ. ഈ ഒരു പട്ട, പട്ടയുടെ സ്വീറ്റായിട്ടുള്ള ഈ രണ്ടും സ്വീറ്റാണ്. തേൻ തന്നെ സ്വീറ്റാണ്, പ്ലസ് കാട്ടുതേനാകുമ്പോൾ കുറേ കൂടി സ്വീറ്റായി, തേനിനേക്കാൾ മധുരം. അതും ഈ സിനിമന് ചേരുമ്പോൾ കിട്ടുന്ന മണം ഒരു ഒരു പ്രത്യേകതരം അനുഭൂതി. ഈ രണ്ട് നോട്ടായിരിക്കും കൂടുതൽ കിട്ടുക. വേറൊരു നോട്ട് നിങ്ങൾക്ക് പിക്ക് ചെയ്യാൻ പറ്റില്ല. അത് ഫ്ലോറൽ നോട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതൊന്നും കിട്ടില്ല. ഡ്രൈ ഡൗണിൽ വരുമ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്ന മഡഗാസ്കർ വാനിലാണ്, എനിക്കങ്ങനെയല്ല കിട്ടുന്നത്. മഡഗാസ്കർ വാനിലല്ല, എനിക്കൊരു കംബോഡിയൻ വാനില, കുറച്ചും കൂടി സ്മൂത്ത് ആയിട്ടുള്ളത്, അല്ലെങ്കിൽ കുറച്ചും കൂടി ക്രീമിയർ ആയിട്ടുള്ള ഒരു വാനില, കംബോഡിയൻ വാനില. ആ ഒരു വാനിലയാണ് എനിക്ക് കിട്ടുന്നത്. മഡഗാസ്കർ വാനില എന്ന് പറഞ്ഞാൽ കുറച്ച് സ്മോക്കി ആയിരിക്കും, പക്ഷെ അത് സ്മോക്കി ആയിട്ടല്ല, സ്മൂത്തി ക്രീമി റിച്ച് ആയിട്ടുള്ള ഒരു വാനില. അത് ഡ്രൈ ഡൗണിൽ കിട്ടും. ഈ രണ്ട് നോട്ടായിരിക്കും ഏറ്റവും കൂടുതൽ കിട്ടുക. ഹണിയും സിനമണും മത്സരിച്ച് നിൽക്കും. ചില പെർഫ്യൂം കണ്ടിട്ടില്ലേ, നമ്മൾ ആദ്യം അടിക്കുമ്പോൾ മണം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മണമായിരിക്കും. കുറേ കഴിയുമ്പോൾ മിഡിൽ നോട്ടിലേക്ക് വരുമ്പോൾ ആദ്യത്തെ മണമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത മണമായിരിക്കും മിഡിൽ നോട്ടിലേക്ക് വരുമ്പോൾ. ചില പെർഫ്യൂമിൽ മിഡിൽ നോട്ടൊക്കെ വളരെ ആസ്വദിക്കാൻ പറ്റുന്ന തരത്തിലായിരിക്കും. എന്നാൽ ചില പെർഫ്യൂമിൽ നമ്മളിങ്ങനെ മനസ്സുകൊണ്ടെങ്കിലും വിചാരിക്കും ഈ ഒരു മണം മാറിപ്പോവല്ലേ മാറിപ്പോവല്ലേ എന്ന്. അത്രയ്ക്ക് മനോഹരമായിട്ടായിരിക്കും അതിലെ ഓപ്പണിങ്ങിലെ മണം. ഇതിലങ്ങനെയാണ്. ഓപ്പണിങ്ങിലെ ആ ഒരു തേനിൻ്റെയും പട്ടയുടെ മണം അത് അതേപടി നിലനിർത്തുന്നുണ്ട്. അവസാനം വരുമ്പോഴേക്കും ഇതൊന്ന് അസ്തമിക്കുന്ന സമയത്ത് ഞാൻ ഈ പറഞ്ഞ വാനിലയുടെ മണവും കയറി വരും. അപ്പോൾ ഈ മൂന്ന് നോട്ടുകൾ തമ്മിലുള്ള ഒരു ബന്ധം നമുക്ക് ഡ്രൈ ഡൗണിൽ കിട്ടും. വളരെ അരോമാറ്റിക് ആയിട്ടുള്ള സ്മെല്ലാണ്, വളരെ സ്വീറ്റാണ്, നാച്ചുറൽ ആയിട്ടുള്ള സ്വീറ്റ് സ്മെല്ലാണ്. ഇനി ഇതിൻ്റെ പെർഫോമൻസ്, ലോങ്ജിവിറ്റിയെ കുറിച്ച് പറയാം. ഇതിൻ്റെ ലോങ്ജിവിറ്റി ബീസ്റ്റ് ആയിട്ടുള്ള ലോങ്ജിവിറ്റിയാണ്. മോണ്ടാൽ പെർഫ്യൂം അറിയപ്പെടുന്നത് അതിൻ്റെ പെർഫോമൻസിലും ലോങ്ജിവിറ്റിയുടെയും കാര്യത്തിലാണ്. ഇപ്പോൾ ലോങ്ജിവിറ്റിയും പെർഫോമൻസും ബീസ്റ്റ് മോഡാണ്. എനിക്ക് തന്നെ എട്ട് ഒമ്പത് മണിക്കൂർ നിൽക്കുന്നുണ്ട് ബോഡിയിൽ. വസ്ത്രത്തിലാണെങ്കിൽ ഒരു പത്ത് മണിക്കൂർ മണിക്കൂർ കൂടുതൽ കിട്ടുന്നുണ്ട്. ഇത് യൂസ് ചെയ്യേണ്ടത് വൈകുന്നേരങ്ങളിൽ അല്ലെങ്കിൽ രാത്രി, ഈ രണ്ട് സാഹചര്യത്തിൽ വേണം യൂസ് ചെയ്യാൻ. അതോടൊപ്പം തന്നെ ഒരു കാരണവശാലും ചൂടുള്ള സമയങ്ങളിൽ യൂസ് ചെയ്യാൻ പാടില്ല, സമ്മർ സീസണിൽ യൂസ് ചെയ്യാൻ പാടില്ല. രാത്രി തണുപ്പ്, ഒരു കോസി ആയിട്ടുള്ള നൈറ്റ്, കോൾഡർ വെതർ സീസൺ, ഈ സീസണിൽ മാത്രം യൂസ് ചെയ്യുക. കല്യാണം പോലുള്ള ചടങ്ങുകളൊക്കെ യൂസ് ചെയ്യാം, ക്ലബിങ്ങിലൊക്കെ യൂസ് ചെയ്യാം. വല്ലപ്പോഴൊക്കെ നമുക്കങ്ങനെ കല്യാണം എപ്പോഴും നമ്മൾ പോകുന്നില്ലല്ലോ, അത്തരം ഒക്കേഷൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള സെറമണിയിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് രാത്രി ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറേ കൂടി നന്നായിട്ട് മോൺസ്റ്റർ ലെവലിൽ പ്രൊജക്ഷൻ കിട്ടും. ഞാനിത് യൂസ് ചെയ്തത് എനിക്ക് അങ്ങനെയുള്ള സാഹചര്യം വരാറില്ല. അതുകൊണ്ട് ഞാനിത് എനിക്ക് തീർത്തും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സെനാരിയോയിലാണ് എനിക്ക് യൂസ് ചെയ്യാൻ പറ്റിയത്. ഒരു ഹോസ്പിറ്റൽ കേസിൽ ഹോസ്പിറ്റലിൽ പോയപ്പോഴാണ് അത്യാവശ്യം മഴ പെയ്ത് തണുത്ത് കിടന്നൊരു സമയത്താണ് ഞാനിത് യൂസ് ചെയ്തത്.
ഞാനിതൊരു അഞ്ചാറ് സ്പ്രേ അടിച്ചിട്ട് വീട്ടിൽ നിന്നൊരു പത്തിരുപത് മിനിറ്റ് കാറിൽ ഡ്രൈവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹോസ്പിറ്റലാണ് പോയത്. അവിടെ ചെന്നപ്പോൾ എന്നെ സംബന്ധിച്ച് കോംപ്ലിമെൻറ്റ്സ് എന്ന് പറയുന്നത് വാക്കുകൊണ്ട് പറഞ്ഞില്ലെങ്കിലും റിയാക്ഷൻ കൊണ്ട് കിട്ടുന്നതൊക്കെ ഞാനത് കോംപ്ലിമെൻ്റായിട്ട് പരിഗണിക്കാറുണ്ട്. ഹോസ്പിറ്റലിൽ ചെന്നു, അവിടെ തുണ്ടെഴുതാൻ ഞാൻ ടോക്കൺ എടുക്കാനായിട്ട് ചെന്നപ്പോൾ മൂന്നാല് നേഴ്സുമാർ അങ്ങോട്ട് നോക്കി നിൽക്കുകയായിരുന്നു. പക്ഷേ ഞാൻ ചെന്നപ്പോൾ ഇവർ തിരിഞ്ഞു നോക്കി. ആ മൂന്നാല് പേര് ഒരുമിച്ച് ഒരേ സമയം തിരിഞ്ഞു നോക്കി. അതിനർത്ഥം എനിക്ക് അവരുടെ മുഖത്ത് നിന്ന് വായിക്കാൻ കഴിഞ്ഞത് ഈ മണം അവർക്ക് നന്നായിട്ട് അവർക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഈ പാസ് ചെയ്ത് പോയവർക്ക് പാസ് ചെയ്ത് പോയപ്പോഴൊക്കെയും ആൾക്കാരൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അതിനർത്ഥം ഈ മണം നന്നായിട്ട് അവർക്ക് എത്തുന്നുണ്ട്, അവരുടെ മുഖത്ത് നിന്ന് അത് വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. അതെന്നെ സംബന്ധിച്ചൊരു കോംപ്ലിമെൻ്റ് ആണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ എന്നെ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടർ, അവർക്കറിയാം ഞാൻ പെർഫ്യൂം യൂസ് ചെയ്യുന്ന കാര്യം. ഞാൻ വരുമ്പോഴൊക്കെ ഒരു മാസ്ക് മാറ്റിയിട്ടാണ് എന്നെ ചികിത്സിക്കുക നോക്കുക. അപ്പം അവരുടെ ഭാഗത്തുനിന്ന് എനിക്ക് പലതവണ കോംപ്ലിമെൻറ്റ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പെർഫ്യൂം ട്രൈ ചെയ്തിട്ട് ചെന്നപ്പോഴും മാസ്ക് മാറ്റിയിട്ട് തന്നെയാണ് അവരിരുന്നത്. അപ്പോൾ അവരുടെ മുഖത്തു നിന്നും എനിക്ക് മനസ്സിലാക്കാൻ പറ്റി നന്നായിട്ട് അവർക്ക് ഇഷ്ട ഇഷ്ടപ്പെട്ട ഒരു പെർഫ്യൂമാണ്. പിന്നീട് എന്നോട് ഫോണിൽ ചോദിക്കുകയുണ്ടായി, ഏറ്റവും നല്ല പെർഫ്യൂം ഏതാണ് എനിക്ക് യൂസ് ചെയ്യാനാണെന്നൊക്കെ പറഞ്ഞ് വിളിക്ക വിളിക്കാറുണ്ട്. അപ്പോൾ അവർക്കും ഈ ഒരു പെർഫ്യൂം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ഉപയോഗിച്ച ഈ ഒരു സെനാരിയോ വേറെ സാഹചര്യമില്ല. ഞാൻ പറയുന്നത് രാത്രിയും വൈകുന്നേരം മാത്രം യൂസ് ചെയ്യേണ്ടതാണ്. പക്ഷേ എനിക്ക് വേറെ സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇത്തരം ഒരു സിറ്റുവേഷനിൽ യൂസ് ചെയ്തത്, എത്ര നേരം നിൽക്കുന്നുണ്ട് എന്നറിയാൻ വേണ്ടി. ഇത് കൂടുതലും വർക്കൗട്ടാണ് റൊമാൻറ്റിക് ആയിട്ടുള്ള ലൊക്കേഷൻസിലാണ്, അല്ലെങ്കിൽ ഏറ്റവും ഹാപ്പി ആയിട്ടിരിക്കുന്ന നമ്മുടെ ഏറ്റവും ബ്യൂട്ടിഫുൾ മൊമെൻറ്റ്സിൽ മാത്രം യൂസ് ചെയ്യുക. നമ്മളെപ്പോഴും റൊമാൻറ്റിക് ആയിട്ടുള്ള ഒക്കേഷൻസിലെ അത്തരം ഒക്കേഷൻസിൽ യൂസ് ചെയ്യുക. എന്നെ സംബന്ധിച്ച് അങ്ങനെയുള്ള സാഹചര്യം കിട്ടാറില്ല. പലപ്പോഴും രാവിലെ വരെ ഭയങ്കര ഹാപ്പി ആയിരിക്കും. നമ്മുടെയൊക്കെ പ്രശ്നം നയൻറ്റീസ് എയ്റ്റീസ് കിഡ്സിൻ്റെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് പകലൊന്നും കുഴപ്പമില്ല, ഈ രാത്രിയോടടുക്കുമ്പോൾ ഈ രാവിലെ ഉണ്ടായ ഒരു തിളപ്പൊക്കെ അങ്ങ് കുറയും. ഹാപ്പി ഹോർമോൺസ് ഒക്കെ കുറഞ്ഞിട്ട് പിന്നീട് ഇൻസ്റ്റാഗ്രാമിലെ റീൽസൊക്കെ കണ്ട് സെൻറ്റി അടിച്ച് വിഷമിച്ച് നമ്മുടെ മനസ്സിന് ചേർന്ന റീൽസ് ആയിരിക്കും ആ സമയത്ത് ഇൻസ്റ്റാഗ്രാം കാണിച്ചു തരിക. അതൊക്കെ കണ്ട് ഏറ്റവും ഡൗൺ ആവുന്ന സമയമായിരിക്കും ഈ ഒരു നൈറ്റ് ടൈം. എനിക്ക് അങ്ങനെ ലൊക്കേഷൻസ് കിട്ടാറില്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, ഞാൻ രാത്രി അടിച്ചിട്ട് ഈ രണ്ട് സ്പ്രേ ചെസ്റ്റിലടിച്ചിട്ട് എൻജോയ് ചെയ്തിട്ട് കിടക്കും. ഇതാണ് എൻ്റെ പരിപാടി. ഇപ്പോൾ നമുക്ക് അങ്ങനെ റൊമാൻറ്റിക് ആയിട്ട് ലൊക്കേഷൻസും അങ്ങനെ ഡിന്നർ നൈറ്റൊന്നും ഒത്തുവരാറില്ല, അങ്ങനെയുള്ള സാഹചര്യമില്ല. അതുകൊണ്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഈ ഒരു സാഹചര്യത്തിലായിരിക്കും. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുള്ള പെർഫ്യൂമാണ്, നീഷാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്, ഹൈ ക്വാളിറ്റി ആണ്, too much natural sweet perfumes, gourmand perfumes, അല്ലെങ്കിൽ കഴിക്കാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള ഡി എൻ എ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ പെർഫ്യൂം വർക്കൗട്ട് ആവും. പിന്നെ ഊത് അല്ലെങ്കിൽ ഊതിൻ്റെ മണം, അല്ലെങ്കിൽ എനിക്ക് നല്ലപോലെ പ്രൊജക്റ്റ് ചെയ്യണം, ലോങ്ജിവിറ്റി വേണം, കൊടുക്കുന്ന പൈസ വർത്തായിരിക്കണം, കല്യാണം പോലുള്ള ചടങ്ങുകൾ വരുന്നുണ്ട്, ഏത് പെർഫ്യൂം തിരഞ്ഞെടുക്കണം, അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ എടുക്കാൻ പറ്റുന്ന നല്ലൊരു പെർഫ്യൂമാണ്. പെർഫോമൻസിൻ്റെ കാര്യത്തിലും ലോങ്ജിവിറ്റിയുടെ കാര്യത്തിലും എല്ലാ അർത്ഥത്തിലും നമുക്ക് നല്ല മാർക്ക് കൊടുക്കാൻ പറ്റുന്ന വർത്തായിട്ടുള്ള പെർഫ്യൂമാണ് മോണ്ടാൽ ഹണി ഊദ്. ഇത് രണ്ട് കൂട്ടർക്ക് യൂസ് ചെയ്യാം.
മെൻസിനും വിമൻസിനും യൂസ് ചെയ്യാം, നിങ്ങൾ എൻജോയ് ചെയ്യും. പക്ഷേ എപ്പോഴും ഞാൻ പറയുന്നു, ഇപ്പോഴും ഞാൻ പറയുന്നു, ഇത് ട്രൈ ചെയ്യാതെ വാങ്ങരുത്. പെർഫ്യൂമിൻ്റെ കാര്യം എപ്പോഴും സബ്ജക്റ്റീവാണ്. എനിക്ക് കിട്ടുന്ന ലോങ്ജിവിറ്റിയും പ്രൊജക്ഷൻ ആയിരിക്കില്ല നിങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നത്, അത് മനസ്സിലിരിക്കട്ടെ. അപ്പോൾ ട്രൈ ചെയ്തിട്ട് വാങ്ങുക. ഈ പെർഫ്യൂമും അതുപോലെ തന്നെ മൊണ്ടാലയുടെ ഈ ഡാർക്ക് ഊത്, ഇതും ഇത് രണ്ട് രണ്ടേ നോട്ടേ ഉള്ളൂ. ഊതും സാൻഡൽവുഡും, ഊതും സാൻഡൽവുഡും ഒരു ക്രീമി ലക്ഷറീസ് ആയിട്ടുള്ള ഊതിൻ്റെ സ്മെല്ലാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഞാൻ ഇതുമായിട്ട് ടോപ്പപ്പ് ചെയ്തു, അത് വേറൊരു മണം, ഒരു സ്വർഗരാജ്യത്ത് കയറി ചെന്ന പോലുള്ള ഒരു ഫീലാണ് എനിക്ക് കിട്ടിയത് രണ്ടും കൂടെ ചേർന്നപ്പോൾ. ഇത് ഞാൻ പിന്നീട് നിങ്ങൾ ആവശ്യപ്പെട്ട റിവ്യൂ ചെയ്യാം. അപ്പം ഈ പെർഫ്യൂം ഞാൻ ഈ പറഞ്ഞ നോട്ടുകൾക്ക് താല്പര്യമുള്ളവർ ഡെഫിനറ്റ് ആണ് ഒന്ന് ട്രൈ ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഈ പെർഫ്യൂം റെക്കമെൻഡ് ചെയ്ത എൻ്റെ ഫ്രണ്ടിനും ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുന്നു. Thank you. എൻ്റെ മൂക്കിനും എൻ്റെ സ്വഭാവത്തിനും എൻ്റെ ടേസ്റ്റിനും അനുസരിച്ചിട്ടുള്ള നല്ലൊരു പെർഫ്യൂം തന്നെയാണ് നിങ്ങൾ റെക്കമെൻഡ് ചെയ്തത്. Thank you so much. ആരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറയുക. Thank you.